ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നും നിലവിൽ ഏതൊക്കെ ചിത്രങ്ങളാണ് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വീഡിയോ. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ക്രിസ്മസ് റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലെത്തിയെങ്കിലും ഇപ്പോഴും തിയേറ്ററുകളിൽ മികച്ച രീതിയിൽ പ്രദർശനം തുടരുന്നത് നാല് ചിത്രങ്ങൾ തന്നെയാണ്. നിവിൻ പോളിയെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു സർവമായ എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ശനിയാഴ്ച ചിത്രം ആദ്യ ശനിയാഴ്ചയേക്കാൾ കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കി. 4 കോടി 89 ലക്ഷം രൂപ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയപ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 10 ദിവസം കൊണ്ട് 100 കോടി പിന്നിട്ടതായിട്ടും അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസിന് ഒരാഴ്ച മുമ്പ് തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ഫ ബ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയെങ്കിലും മൂന്നാം ആഴ്ചയിലോട്ട് കടന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് മൂന്നാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 10 ലക്ഷം രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 45 മുതൽ 46 ലക്ഷം രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ദിലീപിനോടൊപ്പം തന്നെ ലാലേട്ടനോട് കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം നവാഗതനായ ധനഞ്ജയ് ശങ്കറായിരുന്നു അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ ഇനിയും വലിയ വിജയങ്ങൾ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റൊരു ചിത്രം ബോളിവുഡ് ചിത്രമായിട്ടുള്ള അവതാർ സീരീസിലെ മൂന്നാം ചിത്രമാണ് ഫയർ ആൻഡ് ആഷ് എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രം മൂന്നാം ഭാഗത്തോട്ട് വരുന്നത് ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ഇന്നലെ ഏകദേശം 30 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 8500 കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കിയതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ജെയിംസ് കാമറൂൺ അണിയിച്ചൊരുക്കിയ ഒരു വിസ്മയം ലോകോത്തര വിജയമായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ അഞ്ചോ ആഴ്ചയിലോട്ട് കടന്ന മമ്മൂട്ടി ചിത്രം കളങ്കാവലും ഭേദപ്പെട്ട ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നുണ്ട്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ജിതിൻ കെ ജോസ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടി പ്രതിനായക വേഷത്തിലെത്തിയ ചിത്രത്തിൽ നായകനായിട്ട് വിനായകനായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 5 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം അഞ്ചാം വാരത്തിൽ നേടുന്ന നല്ലൊരു കളക്ഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 84 കോടി ചിത്രം പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT റിലീസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻ, ഇത്രയും സിനിമകളാണ് നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് പെർഫോമൻസ് എങ്കിലും കാഴ്ചവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സർവമായ തന്നെയാണ് റെക്കോർഡ് കളക്ഷനുമായിട്ട് രണ്ടാം വാരത്തിലും റെക്കോർഡ് കളക്ഷൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിനെ കാണാം. വരും ദിവസങ്ങളിൽ ഈ ഒരു സിനിമകൾക്കൊക്കെ ഈ ഒരു വിജയം തുടരാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഈ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.